പെൻഷൻ പരിഷ്കരണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകരുത്, K S S P A. Pension പരിഷ്കരണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകരുതെന്ന് കെ എസ് എസ് പി എ ശ്രീകൃഷ്ണപുരം മണ്ഡലം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാർ രണ്ടാം ഊഴം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അധികാരത്തിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ അവഗണന നേരിട്ടത് കേരളത്തിലെ സംസ്ഥാന സർവീസ് പെൻഷൻകാരാണ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നമുക്ക് പെൻഷൻ ഡിവിഷൻ ലഭിക്കേണ്ടതാണ്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പെൻഷൻ ഡിവിഷൻ നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ഇരുപത്തിയഞ്ച് ഒരു വർഷം കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞ് ഇന്ന് ഒക്ടോബർ ആയിട്ട് പോലും സംസ്ഥാന സർവീസ് പെൻഷൻകാർക്ക് ഒരു പെൻഷൻ ഡിവിഷൻ നടത്താനുള്ള ഒരു കമ്മിറ്റിയെ പോലും നിയമിച്ചില്ല എന്നത് ഈ സർക്കാരിന് പെൻഷൻകാരോടുള്ള സമീപനം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയ സമയത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെയുള്ള പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഒന്നിച്ച് നൽകിയാൽ അത് ഖജാനാവിനെ ബാധിക്കും എന്ന് ദീർഘവീക്ഷണത്തോടെ കണ്ടുകൊണ്ട് പതിനാല് മുതൽ പതിനാറ് വരെ തരേണ്ട കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശിക നാല് ഗഡുക്കളായി അനുവദിച്ചു തന്നപ്പോൾ എല്ലാം നമുക്ക് നാല് ഗഡുക്കളും കിട്ടി. അത് അനുവദിച്ച സമയത്ത് ഇവിടുത്തെ ഇതര പെൻഷൻ യൂണിയനുകൾ, മാർക്സിസ്റ്റുകാരുടെ നിയന്ത്രണത്തിലുള്ള പെൻഷൻ യൂണിയനുകൾ ചോദിച്ചത്, നാലാമത്തെ ഗഡു ഈ വാങ്ങാൻ, ആനുകൂല്യം വാങ്ങാൻ ഈ പെൻഷൻകാരൻ ജീവിച്ചിരിക്കുമെന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്ന് ചോദിച്ചവർ ഇപ്പോ ഇരുപത്തിനാലിൽ പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് നടന്നെടുക്കുമ്പോഴും ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശിക കിട്ടാതെ ഒരു ലക്ഷത്തിലധികം പേർ മരിച്ചുപോയിരിക്കുന്നു. അതുപോലെ തന്നെ മെഡിസെപ്പിന്റെ കാര്യങ്ങളും, ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും മെഡിസെപ്പ് എന്ന പേരിൽ നിർബന്ധ ബുദ്ധിയ യാതൊരു സമ്മതവും കൂടാതെ പിടിച്ചെടുക്കുന്ന അഞ്ഞൂറ് രൂപയുടെ മൂന്ന് കൊല്ലത്തെ അനുഭവം നമുക്കുണ്ട്.
ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഇവിടെ മെഡിസെപ്പ് കാർഡ് സ്വീകരിക്കുന്നതല്ല എന്ന ബോർഡാണ് ഓരോ പെൻഷൻകാരനും കാണുന്നത്. ഇന്ന് ഇതാ വർദ്ധിപ്പിക്കുന്നു. അഞ്ഞൂറ് രൂപ എന്നത് എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ എന്ന തരത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഒരു വീട്ടിൽ ഒരു ഇൻ- ഇൻഷുറൻസ് പോളിസി ഹോൾഡർ ഉണ്ടെങ്കിൽ ആ പോളിസി ഹോൾഡറുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അതിന്റെ ഗുണഫലം കിട്ടുന്നതാണ്. ഈ മെഡിസെപ്പിൽ മാത്രമാണ്, സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത, സർക്കാർ നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ മാത്രമാണ് ഭർത്താവ് പോളിസി ഹോൾഡർ ആണെങ്കിൽ ഭാര്യയ്ക്ക് ആ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുകയില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. സെക്രട്ടറി പി വി ശശിധരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എം ബാലകൃഷ്ണൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഡി സി സി നിർവാഹക സ- ഡി സി സി നിർവാഹക സമിതി അംഗം K Ramakrishnan, U D F chairman P Gireesan, Chinganezhi Bhaskaran, A Jnanambika, U Kunjayammu, G K Babunarayanan, K Sivadasan, George Joseph, N Narayanankutty, V Chandrika, P G Devarajan, N M Umesh എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ V Unnikrishnan president, P V Sasidharan secretary, M Balakrishnan treasurer, A Vijayan, K P Balakrishnan, K Kamakshi vice പ്രസിഡന്റുമാർ, M Vamanan, V Manoj Kumar joint സെക്രട്ടറിമാർ, വി ചന്ദ്രിക പ്രസിഡന്റ് വനിതാ ഫോറം, എൻ എം ലളിത സെക്രട്ടറി വനിതാ ഫോറം എന്നിവരെ തിരഞ്ഞെടുത്തു.